തട്ടം തലയിലിടാൻ വന്നാൽ അത് വേണ്ടെന്ന് പറയുന്ന പെൺകുട്ടികൾ മലപ്പുറത്തുണ്ടായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വന്നതിന്റെ ഭാഗമായി തന്നെ, വിദ്യാഭ്യാസം ഉണ്ടായതിന്റെ ഭാഗമായി തന്നെ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇതാ ഹൈലൈറ്റ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണി മലപ്പുറത്തെ കുട്ടികളെ തട്ടമഴിപ്പിക്കലാണോ?
ഇല്ല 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 ഇല്ല, തെറ്റാണ് ആ വാചകം.
ആ പണിയാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ എടുക്കേണ്ടത്?
ആ വാചകം തെറ്റാണ്.
ഈ ജില്ലയിലെ കുട്ടികളെ തട്ടമഴിപ്പിക്കലാണോ നിങ്ങളുടെ പണി?
ആ വാചകം തെറ്റാണ്.
ഇപ്പൊ ഇവിടെ വന്നിരുന്ന് ഞങ്ങളോട് ചോദിക്കുക മലപ്പുറത്തുകാരാണോ അല്ലെന്ന് ഞങ്ങൾ ആയിരം തവണ പറഞ്ഞതല്ലേ? അത് തിരിയാത്ത ഒരാൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് അത് ബോധ്യമില്ലാത്തത്. അനിൽകുമാർ ചാനൽ ചർച്ച ഇരുന്നിട്ട് വെറുതെ വർത്തമാനം പറയല്ല. ആദ്യം സ്വന്തം മുഖ്യമന്ത്രിയെ അത് ബോധ്യപ്പെടുത്താൻ വേണ്ടത്.
എന്താണ് പ്രശ്നം?
എന്റെ പാനലിസ്റ്റ് സുഹൃത്തായിട്ടുള്ള കെ അനിൽകുമാർ അദ്ദേഹം മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞോ എന്ന് ആശങ്ക പ്രകടിപ്പിച്ചു. അദ്ദേഹം അത് തിരുത്തിയില്ലല്ലോ. എന്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, ഞാനത് പ്ലേ ചെയ്യുന്നില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം മലപ്പുറം ജില്ലയെക്കുറിച്ചാണ് മലപ്പുറം ജില്ല എന്ന് പേര് പരാമർശമാണ്. ഹാഷ്മിക്ക് തെറ്റിപ്പോയതായിരിക്കാം, ഞാനത് വിടുകയാണ്. അദ്ദേഹം അത് നിരാകരിക്കുക പോലും ചെയ്യാത്തത് ആ വീഡിയോ പുറത്തുണ്ട് എന്നതുകൊണ്ടാണ്.
അല്ല അല്ല, ഹാഷ്മി അത് തീർത്തു പോവാം. ആ രോഗം അങ്ങ് തീർത്തു പോവാം.
എന്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, ഞാൻ പ്രദർശിപ്പിക്കുന്നില്ല.
ഹാഷ്മി
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഹാഷ്മി ഹാഷ്മി ആ രോഗം ആ തീർത്തു
ആ അല്ല
അല്ല, ഞാൻ അങ്ങ് പറഞ്ഞിട്ട് പോവാ.
പോവാം.
രോഗം തീർക്കാൻ അവിടെ നിൽക്കട്ടെ, മരുന്നവിടെ കയ്യിൽ വെക്ക്.
ആ രോഗം അങ്ങ് തീർത്തേക്കാം ഇപ്പം തന്നെ. ആ രോഗം ഇപ്പം തീർത്തേക്കാം.
ഞാൻ താങ്കളുടെ സമയത്ത് പറഞ്ഞിട്ട് തീർക്കാം.
അല്ലല്ല, ആ രോഗം രോഗം കൈ വെച്ചോണ്ടിരിക്കണ്ട, ആ
താങ്കളുടെ സമയത്ത്
അല്ല ശ്രീ അനിൽകുമാർ, അതിന്
വീഡിയോ കൈ വെച്ചോണ്ടിരിക്കണ്ട.
തീർക്കാന്നേ, അങ്ങനെ അങ്ങ് തീർക്കല്ലേ. വലിയ വലിയ ഡോക്ടർ ആവല്ലെന്നേ, ഞങ്ങളെ പണി കഴിയട്ടെ.
ആ അങ്ങ് തേങ്ങ ഉടക്ക് സാറേ.
എല്ലാ എല്ലാ പണിയും കൂടി ഒരുമിച്ച് എടുക്കല്ലേ?
അല്ലല്ല, ആ രോഗം അങ്ങ് തീർക്കുക. അങ്ങനെ അങ്ങനെ ഒന്നും കളിക്കണ്ട, അങ്ങനൊന്നും കളിക്കണ്ട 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 കളിക്കണ്ട.
അല്ല, എല്ലാം കൂടി ഒരുമിച്ച് എടുക്കല്ലേ. ഇത് കഴിഞ്ഞിട്ട് അങ്ങയുടെ അവസരത്തിൽ തീർക്ക്. അങ്ങയുടെ അവസരത്തിൽ തീർക്കുന്നേ, എന്റെ അവസരത്തിൽ കയറി കളിക്കല്ലേ.
ആ രോഗം അങ്ങ് തീർക്ക്. ആ കളിക്കണ്ട, കളി ആ കളി വേണ്ട, ആ കളി വേണ്ട.
അങ്ങയുടെ അവസരത്തിൽ തീർക്ക്, അങ്ങയുടെ അവസരത്തിൽ തീർക്ക്, എന്റെ അവസരത്തിൽ തീർക്കണ്ട.
എന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ മറുപടി പറയാം. ഹാഷ്മി എന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ മറുപടി വേണ്ട വേണ്ട, ആ കളി വേണ്ട.
എങ്കിൽ പറ. എന്താ താങ്കൾ അങ്ങനെ പറഞ്ഞില്ലേ?
നിങ്ങളുടെ ഔദാര്യമൊന്നും വേണ്ട, നിങ്ങളുടെ ഔദാര്യമൊന്നും വേണ്ട.
ശരി, താങ്കൾ അങ്ങനെ പറഞ്ഞില്ലേ? പറ, എങ്കിൽ പറ പറ.
ഞാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഞാൻ നിങ്ങളെ
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം.
ഞാൻ ഞാൻ സമയം വിട്ടു, താങ്കൾ പറ.
വെല്ലുവിളിക്കുകയാണ്, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, ഞാൻ നിങ്ങളെ
ആ ആ
ആ വെല്ലുവിളി ഏറ്റെടുത്തു, താങ്കൾ പറ, താങ്കൾ പറ.
വെല്ലുവിളിക്കുകയാണ്, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഒരു കാര്യത്തിൽ വെല്ലുവിളിക്കുകയാണ്, വെല്ലുവിളിക്കുകയാണ് ഒരു കാര്യത്തിന്, ഒറ്റ കാര്യത്തിന്
ആ താങ്കൾ പറ, താങ്കൾ പറഞ്ഞേ. ആ പറയുന്നേ, പറയേ.
പറഞ്ഞോ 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 പറഞ്ഞോ.
വെല്ലുവിളിക്കുന്ന അത്രേ ഉള്ളൂ. എൻ്റെ പ്രസംഗം
ആ എന്താണ്?
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
എൻ്റെ പ്രസംഗം എന്ന് പറയുന്ന നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്.
ആ എന്താണ്
ആർ എസ് എസ് ഇന്ത്യൻ രാഷ്ട്രീയം ചെയ്യുന്ന വാദങ്ങളെ അരിഞ്ഞു തള്ളിക്കൊണ്ട്, യുക്തിവാദം പ്രചരിപ്പിക്കുന്ന രവിചന്ദ്രന്റെ വാദങ്ങളെ അരിഞ്ഞു തള്ളിക്കൊണ്ട് എന്താണ് നമ്മുടെ നാട്ടിനകത്ത് മനുഷ്യർ വരുത്തുന്ന മാറ്റം, രാഷ്ട്രീയം വരുത്തുന്ന മാറ്റമെന്ന് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്.
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
നാൽപ്പത്തഞ്ച് മിനിറ്റിന്റെ ഒരു പ്രസംഗത്തിന്റെ അപ്പുറത്തെ ഇപ്പുറത്തെയും വരികൾ വെട്ടിമാറ്റിയിട്ട് അര വരി വർത്താനം പറഞ്ഞിട്ട് ഇതാണ് ഞാൻ പറഞ്ഞതെന്ന് എഴുന്നള്ളിക്കാൻ വന്നാൽ അത് കൈ വെച്ചാൽ മതി.
അതില്? ആ
അതുകൊണ്ട് വെക്കുകയാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റിന്റെ വീഡിയോ ഞാൻ അങ്ങോട്ട് തരാം.
അതാണോ തെളിയിക്കാമെന്ന്? ഇതാണോ മരുന്നുമായിട്ട് വന്ന ഡോക്ടർ ഇതാണോ പറയാനുള്ളത്?
നാൽപ്പത്തഞ്ച് മിനിറ്റ് നിങ്ങളുടെ തുണ്ട് അത് ലീഗിന്റെ കയ്യിരുന്നാൽ
ഇവനെന്തൊരു തോൽവിയടാ.
എന്താണ് സാർ ഇതാണോ താങ്കൾ പറയാൻ വന്നത്?
മതി. നാൽപ്പത്തഞ്ച് മിനിറ്റ് വീഡിയോ
താങ്കൾ
പക്ഷെ അങ്ങയുടെ
ഉണ്ട് എൻ്റെ കയ്യിൽ.
താങ്കൾക്ക് ഞങ്ങളല്ലെന്നേ
നാൽപ്പത്തഞ്ച് മിനിറ്റ്
പാർട്ടി അങ്ങേ തിരുത്തി കേട്ടോ ശ്രീ കെ അനിൽകുമാർ.
കെ ടി ശ്രീമാൻ കെ ടി ജലീൽ താങ്കൾക്ക് മറുപടി പറയുന്നു.
നാൽപ്പത്തഞ്ച് മിനിറ്റ് വീഡിയോ ഉണ്ട്,
അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ട്
അങ്ങയുടെ പാർട്ടി
പിടി.
അദ്ദേഹത്തെ ക്ലിയർ വരുന്നത് ഞാനത് വിടുകയാണെന്നേ ഹാഷ്മി, ഞാനത് വിടുക, താങ്കളത്
അങ്ങേ തിരുത്തി കേട്ടോ ശ്രീ കെ അനിൽകുമാർ. അങ്ങയുടെ പാർട്ടി അങ്ങേ തിരുത്തിയിരുന്നു ശ്രീ കെ അനിൽകുമാർ.
തോന്നി അതങ്ങനെ വരൂ.
കെ അനിൽകുമാർ പറയുന്നതിനോട് എനിക്ക് യോജിപ്പ്.
നിങ്ങളെ ബോധ്യപ്പെടുത്താൻ മതി, ഒഴിവാക്കത്.
ഞാൻ ആ പ്രസംഗം കേട്ട ആളാണ്.
അല്ലല്ലല്ല, നാൽപ്പത്തഞ്ച് മിനിറ്റ് വീഡിയോ ഉണ്ട്, വായിക്കൂ.
പക്ഷെ അങ്ങയുടെ പാർട്ടി അങ്ങേ തിരുത്തി. അങ്ങ് അതിൽ പാർട്ടിയുടെ നിലപാടാണ് ശരിയെന്ന് അങ്ങ് പറഞ്ഞു.
ആ അവിടെയാണ് എൻ്റെ വാദം. അത് എൻ്റെ നിലപാടെന്തായിരുന്നു അത് ഞാൻ പറയാം.
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ?
രവിചന്ദ്രൻ എന്ന് പറയുന്ന യുക്തിവാദികൾ ഉന്നയിച്ച വേദിയിൽ ഒരു വിഷയം ഉയർന്നു വന്നു. ഇവിടെ മതത്തിലേക്ക് മനുഷ്യനെ മടക്കി കൊണ്ടുപോകുന്ന വിധം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്ന പ്രവർത്തനം എന്താണ്? നിങ്ങൾ മതസംഘടനകൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ആളുകളെ തട്ടത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ് എന്ന് ഒരു വാദം ഉന്നയിച്ചപ്പോൾ ഉന്നയിച്ച വാദത്തിന് മറുപടി പറഞ്ഞതാണ് അത് ചോയ്സാണ്.
ഓഹോ, ശരി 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 ശരി, നമുക്കത് നമുക്ക് നിൽക്കണം.
അടുത്ത പറ.
ശരി, നമുക്കിത്
അത് ചോയ്സാണ്.
നമുക്ക് അത് നിൽക്കണ്ട, നമുക്ക് അത് നിൽക്കണ്ട, നമുക്ക് അത് നിൽക്കണ്ട.
അതാണ് പ്രശ്നം.
ശരി, നമുക്ക് അത് നിൽക്കണ്ട.
അവിടെ വന്ന ഒരു ചോദ്യത്തിന്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്.
ഓക്കെ ഓക്കെ പക്ഷേ പക്ഷെ അങ്ങേ അങ്ങയുടെ പാർട്ടി തിരുത്തി.
അവിടെ ഉയർന്ന അല്ലല്ല, അതിന് നിർഭയമായിട്ടാ
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ?
പി കെ നവാസ്, ആ പ്രസംഗത്തിൽ K Anilkumar R S എസിനെ പറഞ്ഞില്ലെന്ന് പറയരുത്.
ആ പറ.
രൂക്ഷമായ വിമർശനങ്ങൾ ആർ എസ് എസിനെയും പറഞ്ഞാണ് കെ അനിൽകുമാർ ആ പ്രസംഗത്തിൽ. ഞാൻ കേട്ട പ്രസംഗം, അതുകൊണ്ടാണ് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞു വെച്ചിടത്തിരുന്ന് അദ്ദേഹം തുടർന്ന് പറഞ്ഞ എന്താണ്?
ആ അപ്പൊ അത് കിട്ടും.
ഞാൻ ആ വീഡിയോ കേൾപ്പിക്കാം. അദ്ദേഹം പറഞ്ഞ എന്താ? അങ്ങനെ മത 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 മതവാദികൾക്ക് അതായത് മതസംഘടനകൾക്ക് ഞങ്ങൾ കീഴ്പ്പെട്ട് കൊടുത്തിട്ടില്ല.
നാൽപ്പത്തഞ്ച് മിനിറ്റ് കേൾപ്പിക്കണം.
മലപ്പുറത്തെ പെൺകുട്ടികളുടെ തട്ടമഴിപ്പിക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത പങ്കിനെ കുറിച്ച് നിങ്ങൾ പരിശോധിക്കുന്ന അദ്ദേഹം പറഞ്ഞില്ലേ?
വെടിവെച്ച് കൊല്ലണം അപ്പാന്തിനെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണി മലപ്പുറത്തെ കുട്ടികളുടെ തട്ടമഴിപ്പിക്കലാണോ?
ഇല്ല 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 ഇല്ല, തെറ്റാണ് ആ വാചകം.
ആ പണിയാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ എടുക്കേണ്ടത്?
ആ വാചകം തെറ്റാണ്.
ഈ ജില്ലയിലെ കുട്ടികളുടെ തട്ടമഴിപ്പിക്കലാണോ നിങ്ങളുടെ പണി?
ആ വാചകം തെറ്റാണ്.
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
അത് വിട്ടേക്കങ്ങ്, അങ്ങ് അത് വിട്ടേക്ക്.
നിങ്ങൾ വിഡ്ഢിത്തരം പറയുന്നു, നിങ്ങൾ വിഡ്ഢിത്തരം പറയുന്നു, നുണ
താങ്കൾ താങ്കളെ തിരുത്താൻ താങ്കളുടെ
അല്ലല്ല,
പറയുന്നു.
പാർട്ടിയും താങ്കളുടെ
നവാസ് പറഞ്ഞു നവാസ് പറഞ്ഞു
നുണ പറയുന്നു,
കെ ടി ജലീലും താങ്കളുടെ മറുപടി
നവാസ് പറഞ്ഞു പൂർത്തിയാക്കട്ടെ, നവാസ് പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
നുണ നുണ നുണ, പച്ച നുണ,
പറഞ്ഞല്ലേ, എന്നിട്ട് അന്നേ താങ്കൾ നാവുണ്ടായില്ലല്ലോ.
വിഡ്ഢിത്തരേ പറയുള്ളൂ തെണ്ടി.
പച്ച നുണ.
നവാസ് പറഞ്ഞു പൂർത്തിയാ നവാസ് പറഞ്ഞു പൂർത്തിയാക്കട്ടെ, നവാസ് പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
ഹാഷ്മി, അതല്ല അല്ല, ഇപ്പൊ ഈ പറഞ്ഞ പച്ച നുണ
അല്ല, ഞങ്ങൾക്ക് പറയണ്ടായി.
ഇല്ല,
എങ്കി എങ്കി എനിക്ക് വീഡിയോ പ്ലേ ചെയ്യാൻ സമ്മതിക്കണം.
അല്ലല്ല, ഈ ടെക്സ്റ്റ് പച്ച നുണയാണ്.
താങ്കൾ ഇല്ല ഇല്ല താങ്കൾ
അങ്ങനെയെങ്കിലും
ഇങ്ങനൊരു വാചകം അവിടെ
ഇല്ല ഇല്ല താങ്കൾ അന്ന് പറഞ്ഞ
വീഡിയോ പ്ലേ ചെയ്യാൻ സമ്മതിക്കണം.
പറഞ്ഞിട്ടില്ല.
എന്താണെന്ന് എൻ്റെ ഇല്ല താങ്കൾ അന്ന് പറഞ്ഞ
പച്ച നുണ പറയുന്നു.
ഹാഷ്മി, വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാൻ
എന്താണെന്ന് എനിക്ക് ഇപ്പൊ
ഗതികെട്ട ലീഗേ,
സമ്മതിക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
വീഡിയോ എനിക്ക്
നാണമില്ലേ ലീ മുസ്ലിം ലീഗിന്?
ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ട.
സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
അതുകൊണ്ട് കൃഷ്ണരാജ് വക്കീല് കൃഷ്ണരാജ്
ആ, ഇനി അടുത്ത കാര്യം ഞാൻ
ആ ഇല്ല അല്ല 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 നവാസ് ഇല്ല നവാസ് നവാസിന് സമയം നവാസ് സമയം നവാസ് സമയം ഇല്ല ഇല്ല
വക്കീലിന്റെ കൃഷ്ണരാജ് വക്കീല് കൊടുത്തുവിട്ട കടലാസുമായിട്ട് ഇവിടെ വരണ്ട. കൃഷ്ണരാജ് വക്കീല്
അല്ല ഹാഷ്മി,
നവാസ് സമയം ശ്രീ കെ അനിൽകുമാർ നവാസിന് സമയം.
കൊടുത്തുവിട്ട കടലാസുമായിട്ട് ഇവിടെ വരണ്ട.
ഹാഷ്മി എന്റെ സമയമാണ് ഈ കവർന്നെടുത്തോണ്ടിരിക്കുന്നത്
കൃഷ്ണരാജ്
ആ നവാ
കേട്ടോ.
വക്കീല് കൊടുത്തുവിട്ട കടലാസുമായിട്ട്
ഇയാൾക്ക് കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ കണക്കുണ.
എന്റെ സമയം എനിക്ക് അനുവദിച്ചു തരൂ.
എന്റെ നേരെ വരണ്ട.
ഓക്കെ നവാസ് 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 താങ്കളുടെ കയ്യിൽ ആ ബൈറ്റ്
കൃഷ്ണരാജ് വക്കീല് കൊടുത്തുവിട്ട കടലാസുമായിട്ട് എന്റെ
എന്റെ സമയം അനുവദിച്ചു.
ഉണ്ടെങ്കിൽ താങ്കൾ കേൾപ്പിക്കണം,
നേരെ വരണ്ട.
ഇയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
എന്റെ ഇല്ല. ഓക്കെ പി കെ നവാസ് പറയൂ.
അല്ല, നവാസിനോടാ പറയണത്.
കേൾക്കാതിരിക്കുകയാണോ അവിടെ?
ശരി ശരി അല്ല ശരി.
ഞാൻ കേൾപ്പിക്കാം, ഞാൻ കേൾപ്പിക്കാം, ഞാൻ ഞാൻ കേൾപ്പിക്കാം കേൾപ്പിക്കാം വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഹാഷ്മി ആ ആ ഹാഷ്മി അത് വസ്തുതാവിരുദ്ധമായ കാര്യമാണ് പറഞ്ഞത്, അയാൾ തിരുത്തണം.
ഓ ഇല്ല, ആ കാര്യത്തിൽ എന്റെ ബുദ്ധി ഞാൻ പറഞ്ഞു.
ഒന്ന് നിർത്തുന്നേ
ഇല്ല, ആ കാര്യത്തിൽ എന്റെ
വസ്തുതാവിരുദ്ധമായ കാര്യമാണ് പറഞ്ഞത്, അത്
സാറേ, ഒന്ന് നിർത്ത്.
ബുദ്ധി ഞാൻ പറഞ്ഞു. ആ
തിരുത്തിക്കണം.
സാറിന്റെ സമയത്ത് സാറ് പറഞ്ഞില്ലേ?
കാര്യത്തിൽ എന്റെ ബുദ്ധി ഞാൻ പറഞ്ഞു. താങ്കൾ
ഇതിന് പരിഹാരം ഇല്ല.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
ആ നിർത്ത് അനിൽകുമാർ സാറ് നിർത്ത്.
അല്ലല്ല, കൃഷ്ണരാജ് വക്കീലിന്റെ കാര്യം കൈവച്ചാ മതി.
ഇനി ഞാൻ പറയട്ടെ, ആ എന്റെ സമയം ഞാൻ പറയട്ടെ,
ആർ എസ് എസ്സുകാരനായ കൃഷ്ണരാജ് വക്കീലിന്റെ വക്കാലത്ത് കൈവച്ചാൽ
ഞാൻ പറയട്ടെന്നേ. ഇയാളെന്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഏയ് നവാസ്
പേരത്തങ്ങോട്ട് വരും.
ഒന്ന് ഞാൻ ആ ആദ്യം ആ ബൈറ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
പുതിയ പെൺകുട്ടികളെ കാണൂ നിങ്ങൾ. തട്ടം തലയിലിടാൻ വന്നാൽ അത് വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികൾ മലപ്പുറത്തുണ്ടായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വന്നതിന്റെ ഭാഗമായി തന്നെ, വിദ്യാഭ്യാസം ഉണ്ടായതിന്റെ ഭാഗമായി തന്നെ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഓ മതിയല്ലോ,
ജിയ ജലെ ജാജലെ മൂഞ്ചലെ.
അത് അദ്ദേഹം പറഞ്ഞല്ലെന്ന് അദ്ദേഹം പറയില്ലല്ലോ അല്ലെ? ഇനി രണ്ടാമത്തെ കാര്യം, ഇനി അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യവും, മലപ്പുറം ജില്ലയിലെ മുഖ്യമന്ത്രിയുടെ ഹിന്ദു ദിനപത്രത്തിലെ
ഓ മതി മതി, ആ മതിയല്ലോ. അത് നിങ്ങൾ പറഞ്ഞ അതാണോ? നിങ്ങൾ പറഞ്ഞ അതാണോ? ആണോ നിങ്ങൾ പറഞ്ഞ
അല്ലല്ല,
അഭിമുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം
അതാണോ?
പറഞ്ഞു പോലെ
പറയുന്നതെന്ന് അറിയോ?
നിങ്ങൾ പറഞ്ഞ
നവാസ് പറഞ്ഞു പൂർത്തിയാക്കട്ടെ. അത്
മലപ്പുറം ജില്ല
അതാണോ?
അത് പിടിക്കല്ല, അത്
മലപ്പുറം ജില്ലക്കകത്ത്
അല്ലല്ല അല്ലല്ലല്ല, നിങ്ങൾ പറഞ്ഞ
പിടിക്കല്ലേ, അത് പിടിച്ച സമയം നമ്മുടെ സമയം വെറുതെ പോകും.
കഴുതേ,
ഇയാളൊന്ന് ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കട്ടെന്നേ.
നിങ്ങൾ എന്ത് പിടിക്കാൻ നിർഭയമായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഇയാൾ cpm ഇന്റെ പാർട്ടി സമ്മേളനം ചാനൽ ചർച്ചയല്ലേ, ഞാൻ പറഞ്ഞത് കേൾക്കുന്നേ.
നിങ്ങൾ വേറെ പണി നോക്ക്, നിങ്ങൾ വേറെ പണി
അല്ല നവാസ് പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
താങ്കൾ പറഞ്ഞ ഇത്രയും നേരം ഞാൻ
നോക്ക്.
നവാ അല്ല ഇല്ലില്ല ഇല്ല ഇപ്പൊ താങ്കൾ പറഞ്ഞ
കേട്ടില്ലേ?
ആ ചാനൽ ചർച്ച കള്ളം
ഒന്ന് നിർത്തുന്നേ, ഞങ്ങൾ
ഇല്ലില്ല ഇല്ല താങ്കൾ പറഞ്ഞ
പറഞ്ഞാൽ കള്ളം പറഞ്ഞു പറയും.
പറയട്ടെ.
എന്താണെന്ന് ആൾക്കാർക്ക് ബോധ്യമായി. താങ്കൾ പറഞ്ഞ എന്താണെന്ന് ആൾക്കാർക്ക് ബോധ്യമായി.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.
അനിൽകുമാർ പറഞ്ഞ ഹിന്ദു ദിനപത്രത്തിൽ അങ്ങനെ പറഞ്ഞത് എന്തിനാ മുസ്ലിം ലീഗ് ഇളകുന്നത്, എന്തിനാ മലപ്പുറത്തുകാരുടെ വികാരം പൊട്ടിപ്പറപ്പുന്നത്?
ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം.
ഞാനൊന്ന് പറയട്ടെ, മലപ്പുറം ജില്ലക്കാർ തന്നെ, മലപ്പുറം ജില്ലക്കാർ മാത്രമാണോ എയർപോർട്ടിലൂടെ ഈ പണം കൊണ്ടുവന്നത്, ഈ ഗോൾഡ് കൊണ്ടുവന്നത്? ഈ ചോദ്യമാണ് സാർ ഇത്രയും കാലം ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നത്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
താങ്കൾ ചോദിക്കാണ് മലപ്പുറത്തുകാരാണോ? അല്ല. മലപ്പുറത്ത് ജില്ലക്കാർ മാത്രമാണോ? അല്ല. ഇതന്നെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് മലപ്പുറത്തുകാരല്ല. അത് അങ്ങ് പറയേണ്ടത് ഈ ചാനൽ ചർച്ച ചെയ്തിട്ടല്ല. തിരുവനന്തപുരത്തേക്ക് പോയിട്ട് ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രി ഇരിക്കുന്നുണ്ടാവും, മുഖാമുഖം ഇരുത്തിയിട്ട് പറയണം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് ആ ലേഖനത്തിൽ പറഞ്ഞത് തെറ്റാണ്. അത് മലപ്പുറത്തുകാരല്ല, അഞ്ച് ജില്ലകളുടെ ജില്ലകളിലെ ആളുകൾ ഉപയോഗിക്കുന്ന എയർപോർട്ടാണ് എന്നൊരു വാചകം കൂടി മുഖ്യമന്ത്രി പറഞ്ഞിരുന്നുവെങ്കിൽ അത് മലപ്പുറത്തിന്റെ പേരിൽ ഉണ്ടാകുമായിരുന്നില്ല. അത് പറയാതിരുന്നാ ഞങ്ങളുടെ പ്രശ്നം. ഇപ്പൊ ഇവിടെ വന്നിരുന്ന് ഞങ്ങളോട് ചോദിക്കുക മലപ്പുറത്തുകാരാണോ അല്ലെന്ന് ഞങ്ങൾ ആയിരം തവണ പറഞ്ഞതല്ലേ. അത് തിരിയാത്ത ഒരാൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് അത് ബോധ്യമില്ലാത്തത്. അനിൽകുമാർ ചാനൽ ചർച്ച ഇരുന്നിട്ട് വെറുതെ വർത്തമാനം പറയല്ല, ആദ്യം സ്വന്തം മുഖ്യമന്ത്രിയെ അത് ബോധ്യപ്പെടുത്താൻ വേണ്ടത്.
അത് പോരാ.
നിങ്ങളിത് മടക്കി വെച്ച് പോയി. ഇപ്പൊ നിങ്ങൾ ഞങ്ങളോട് ചോദിക്കുക ഇത് മലപ്പുറം ജില്ലയാണോ? അത് ഞങ്ങളുടെ ചോദ്യമാണ് സാർ. ഞങ്ങളുടെ ചോദ്യം എടുത്തല്ല ചോദിക്കേണ്ടത്. നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യ. ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങളുടെ മുഖ്യമന്ത്രി തരാത്തതാ ഞങ്ങളുടെ പ്രശ്നം. അല്ലാതെ ചാനൽ മുറിയിൽ വന്നിരുന്ന ആ ചോദ്യം റിവേഴ്സ് അടിക്കല്ല.
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ.
പൂർത്തിയാക്കും.
തിരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോ നിങ്ങൾക്ക് ഈ ജില്ല ഭീകരവാദികൾ, ഈ ജില്ല തീവ്രവാദികൾ, തിരഞ്ഞെടുപ്പ് സമയത്ത് ഈ ജില്ല നിങ്ങൾക്ക് നല്ല ആളുകൾ, അങ്ങനെ വാദം ഉന്നയിക്കണ്ട.
ആ നമുക്ക് ഇതിന് സമയം തരണ്ടേ? അല്ല, ആ.
ഞങ്ങൾ പ്രാദേശികവാദം ഉന്നയിക്കല്ല. കേരളത്തിലെ എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണാൻ സാധ്യമാകില്ല.
ഞാൻ പിടിക്കില്ല, ഞാൻ പിടിക്കില്ല.
ഇപ്പോ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നമുണ്ടല്ലോ. റിസൾട്ട് വന്ന് ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞു. ഇപ്പോഴും ഈ ജില്ലയിലെ ഈ മലബാറിലെ ഒരു ലക്ഷം പേര് പുറത്താണ്. എത്ര കാലമായി ഞങ്ങൾ ചർച്ച ചെയ്യുന്നു? കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നിങ്ങളല്ലേ ഭരിക്കുന്നത്. ഒരു പുതിയ ബാച്ച് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? എല്ലാ കൊല്ലവും ഞങ്ങൾ തല്ലുകൊള്ളണം, തല പൊട്ടിക്കണം, ഞങ്ങൾ ജയിലിൽ പോകണം, എന്നിട്ട് ഔദാര്യം പോലെ കുറച്ച് സീറ്റുകൾ തരും. നിങ്ങൾ എല്ലാ കാലത്തും ഈ ജില്ലയോടും ഈ പ്രദേശത്തോടും ഇങ്ങനെ ഇങ്ങനെ അവഗണനയെ കാണിച്ചുള്ളൂ.
എന്റെ എല്ലാ മാനവും പോയി.
ഓക്കെ
തിരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ വോട്ട് ചോദിച്ചു വരുമ്പോ നാണമുണ്ടെങ്കിൽ ഈ ഈ പറയുന്ന ഈ നിലമ്പൂരിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സീറ്റ് കൊടുക്കുമെന്ന് പറയാൻ അനിൽകുമാർ അനിൽകുമാറിന്റെ പാർട്ടി കഴിയോ?
ഓക്കെ നവാസ്, ഓക്കെ ഓക്കെ, ശരി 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 ശരി.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.